ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരിയോം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ജാമ്പവാനാണ്. കേട്ടിട്ടുണ്ടാവും. സുഗ്രീവ വാനര സൈന്യത്തിലെ മുഖ്യ ഉപദേഷ്ടാവായിട്ടാണ് അറിയപ്പെടുന്ന വാനരശ്രേഷ്ഠനാണ് ജാംബവാൻ. ശ്രീരാമൻ നടത്തിയ ധർമ്മയുദ്ധത്തിൽ രാമനെ സഹായിച്ചിരുന്നത് വീരശൂര പരാക്രമികളായിട്ടുള്ള വാനരപ്പടയായിരുന്നല്ലോ. ചിരഞ്ജീവിയായിരുന്ന ജാംബവാൻ കൃതയുഗവും കഴിഞ്ഞ് ത്രേതായുഗം വരെ ജീവിച്ചിരുന്നതായിട്ടാണ് രാമായണം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സമുദ്രം താണ്ടി ലങ്കയിലെത്തുവാൻ, സമുദ്രത്തിനപ്പുറമാണല്ലോ, 100 യോജന ചാടി ലങ്കയിലെത്തുവാൻ സാധിക്കുന്ന ഒരാൾക്ക് മാത്രമേ സീതാദേവിയെ കണ്ടെത്തുവാനും ആ ഇരിപ്പിടം അറിയുവാനും രാവണനുമായി യുദ്ധത്തിലേർപ്പെടണമെങ്കിൽ ലങ്കയിലെത്തണം. അപ്പോൾ എവിടെയുണ്ട് എന്ന് തീർച്ചയായും ബോധ്യപ്പെടാൻ വേണ്ടി ആരാണ് ലങ്കയ്ക്ക് പോകേണ്ടത്, ആര് കടക്കും എന്ന സന്ദേഹമുണ്ടായി. ആ സമയത്ത് ധാരാളം വാനരപ്പടയുണ്ട്. ഓരോരുത്തരും വന്ന് പറഞ്ഞു, എനിക്ക് ഇത്ര ശേഷിയുണ്ട്, ഞാൻ 10 യോജന ചാടാം, 100 യോജനയാണ്. അപ്പോൾ ലങ്കയെക്കുറിച്ച് പറയുന്ന ലങ്കയുടെ വിവരണമൊക്കെ വളരെ മനോഹരമായി രാമായണത്തിൽ നമുക്ക് വാൽമീകി മഹർഷി കാണിച്ചു തരുന്നുണ്ട്. വിസ്താരമുണ്ടങ്ങെഴുന്നൂറ് യോജന പുത്തൻ കനകമതിലതിൻ ചുറ്റുമേ. സ്വർണം കൊണ്ട് മതിൽ കെട്ടിയിരിക്കുക, സിംഹാസനം മാത്രമല്ല. അത്ര മനോഹരമായിട്ട് ലങ്കാരാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ചാണ് പറയുക. അപ്പം അങ്ങനെ മനോഹരമായിട്ട് ലങ്കയിലേക്ക് കടക്കാൻ 100 യോജന ദൂരമുണ്ട്, കടൽ ചാടിക്കടക്കണം. ആര് കടക്കും? ഒരാൾ പറഞ്ഞു ഞാൻ 10 യോജന ചാടാം, ഒരാൾ പറഞ്ഞു ഞാൻ 20 ചാടാം, ഞാൻ 50 ചാടാം. അങ്ങനെ അവസാനം ഒരാൾ പറഞ്ഞു ഞാൻ ഒരു പക്ഷേ അങ്ങോട്ട് ചാടും, തിരിച്ചിങ്ങോട്ട് ചാടാനുള്ള ശേഷി എനിക്കില്ല. അപ്പോൾ തിരിച്ച് ചാടാനുള്ള ശേഷിയും കൂടെ വേണമല്ലോ. അപ്പം അങ്ങനെ നോക്കി ഓരോരുത്തരും ഇങ്ങനെ അവരവരുടെ കഴിവും ശേഷിയും പറഞ്ഞ് വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജാംബവാൻ വരുന്നത്. ജാംബവാൻ ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, നമ്മുടെ കൂടെ വളരെ ശ്രേഷ്ഠനായ കഴിവുള്ള ഒരാളുണ്ട്, ദാ ഈ ഇരിക്കുന്നതുണ്ടല്ലോ, ഇവൻ ഭയങ്കര ശ്രേഷ്ഠനാണ് എന്ന് പറഞ്ഞ് ഹനുമാനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ ഹനുമാനൊരു കുഴപ്പമുണ്ട്. എന്താ ഹനുമാന്റെ പ്രത്യേകത? ഹനുമാനെ ആരെങ്കിലും തൻ്റെ ശക്തിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയാലേ ഓർമ്മ വരുള്ളൂ. അങ്ങനെ ഒരു ശാപം ഹനുമാനുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നൊരു പണിയാണ് ജാംബവാൻ നടത്തിയത്. നീ ആരായിരുന്നു എന്ന പൂർവകാലം ജാംബവാൻ ഓർമ്മപ്പെടുത്തി ഹനുമാനെ. എന്താ ഓർമ്മപ്പെടുത്തിയത്? നീ കുഞ്ഞായിരുന്നപ്പോൾ ജനിച്ച ഉടനെ തന്നെ നിന്റെ അമ്മ നിന്നെ ഉപേക്ഷിച്ച് കാട്ടിൽ ഉപേക്ഷിച്ച് പോയല്ലോ. ആ സമയത്ത് എന്താണ് ഭക്ഷിക്കണത്? നീ കരഞ്ഞ് വിശന്ന് വിശന്ന് കരഞ്ഞ് കരഞ്ഞ് കിടക്കുമ്പോൾ എന്തു വേണം ഭക്ഷിക്കാൻ എന്ന ആശങ്ക, ഒരു സംശയമുള്ളപ്പോൾ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ? പഴുത്ത് കാണുന്ന പഴങ്ങളൊക്കെയും ചുമന്ന് കാണുന്ന പഴങ്ങളൊക്കെയും നിനക്ക് കഴിക്കാവുന്ന സാധനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയി. വേറെ ഒരു അടയാളവും പറഞ്ഞു, ചുമന്ന് കാണുന്ന പഴങ്ങളൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചുകുട്ടിയായ കുഞ്ഞു കുട്ടിയായ, ജനിച്ചധികമായിട്ടില്ല. അപ്പോൾ ആ ജനിച്ച കുട്ടിക്ക് വിശക്കുന്ന ആ വിശപ്പിൻ്റെ വിളി അറിയാം. അങ്ങനെ ആ വിശന്നു വലഞ്ഞ ആ കുഞ്ഞു കൊച്ചായിരുന്ന കുട്ടിയായിരുന്ന സമയത്ത്, ബാലനായിരുന്ന സമയത്ത്, കൊച്ചുകുട്ടിയായിരുന്ന ശിശുവായിരുന്ന, ബാലനല്ല ശിശുവായിരുന്ന സമയത്ത് ഈ പഴങ്ങൾ കണ്ടപ്പോൾ എന്താ പഴം? അതിരാവിലെ നോക്കുമ്പോൾ ആ വനാന്തരങ്ങളിൽ ആ വനത്തിൻ്റെ കാട്ടിൻ്റെ ഇടയിലൂടെ സൂര്യകിരണങ്ങൾ, സൂര്യപ്രഭ ഇങ്ങനെ ചൊരിഞ്ഞു വരിക. അപ്പോൾ അതിന് നല്ല ചുവന്ന നിറമാണ്. അങ്ങ് അകലേക്ക് നോക്കുമ്പോൾ ഒരു വട്ടത്തിലൊരു സാധനം വലിപ്പത്തിൽ, അതൊരു പഴമായിരിക്കുമെന്ന് വിചാരിച്ച് നീ ഒറ്റ കുതിപ്പിനാണ് സൂര്യമണ്ഡലത്തിലേക്ക് ഒരു ചാട്ടം. അങ്ങനെ സൂര്യനെയും എല്ലാം വിഴുങ്ങി ഇതെല്ലാം നശിച്ചു പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ദേവേന്ദ്രൻ എന്ത് ചെയ്തു? തൻ്റെ വാളുകൊണ്ടൊരു വെട്ടുകൊടുത്തു. അങ്ങനെ വെട്ടി തൻ്റെ താടിക്ക് വെട്ടുകൊണ്ട് പരിക്കേറ്റ് താഴേക്ക് വീണു. അച്ഛനായിട്ടുള്ള വായുദേവൻ ഈ ഹനുമാനെ നിന്നെ മടിയിലേക്ക്, സ്വന്തം മടിത്തട്ടിലേക്കാണ് വീണത്. അച്ഛൻ താങ്ങിയെടുത്തു. അങ്ങനെ അച്ഛൻ മകനെയും കൊണ്ട് നേരെ വായുവെല്ലാം സംഭരിച്ച് പാതാളത്തിലേക്ക് പോയി എന്നും സകല ദേവന്മാരും അവിടെ ചെന്നു. കാരണം വായു ഭൂമിയിലില്ലാത്തൊരു സാഹചര്യം ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് പണ്ട് കവികളൊക്കെ പാടിയിട്ടുണ്ടല്ലേ, ഉണ്ടിരിക്കുന്നവൻ ഉണ്ടിരിക്കുന്നു, മരത്തിൽ കയറുന്നവൻ തെങ്ങിലിരിക്കുന്നവൻ അവിടെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കവിത കേട്ടിട്ടുണ്ട്. അങ്ങനെ ഭൂമിയിൽ വായു ഇല്ലാത്തൊരു സാഹചര്യമുണ്ടായി. ദേവന്മാരെല്ലാം ചെന്ന് വായു ഭഗവാനോട് താണു വീട് മാപ്പപേക്ഷിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഭൂമിയിലേക്കൊന്ന് തിരിച്ചു തരണേ വായു, ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആണെങ്കിലൊരു വ്യവസ്ഥ വെച്ചു. ആ വ്യവസ്ഥ എന്താ? എല്ലാ ദേവന്മാരുമുണ്ട്. അപ്പൊ പറഞ്ഞു, എൻ്റെ മകന് വേണ്ടതൊക്കെയും ചെയ്തു കൊടുക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ദേവന്മാരുടെ അനുഗ്രഹത്താൽ എന്തായി? ചിരഞ്ജീവിയായി ഭവിക്കട്ടെ, ഒരിക്കലും മരണമില്ലാത്ത ആളായി. അങ്ങനെ ഹനുമാന് ഒരനുഗ്രഹം കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ ആ അനുഗ്രഹത്താലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മരിക്കാത്ത ചിരഞ്ജീവികളുടെ കൂട്ടത്തിലുള്ള ആളാണ് ഈ ഹനുമാൻ. അതുകൊണ്ട് ഹനുമാന് തീർച്ചയായിട്ടും പോകാനുള്ള ശേഷിയുണ്ട്, ഇത്ര കഴിവുണ്ട്. നീ ഇത്ര യോജന ഒറ്റയടിക്ക് കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് നീ സൂര്യഭഗവാനോളം ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് 100 യോജന നിനക്ക് നിസ്സാരമാണ്. അതുകൊണ്ട് നീ വിചാരിച്ചാൽ ഹനുമാനെ നിനക്ക് സാധിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ആഹാ അങ്ങനെയെങ്കിൽ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹനുമാൻ മെല്ലെ ഉയർന്നു നിന്നിട്ട് ആ ശക്തിയെല്ലാം സംഭരിച്ചിട്ട് തനിക്ക് ജാമ്പവാനിൽ നിന്നും കേട്ട കഥയൊക്കെ മനസ്സിലായി അതിൽ നിന്നും വീര്യം ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്തു? നേരെ ഉയരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ഉയർന്ന് ഉയർന്ന് പറന്ന് ലങ്കാരാജ്യത്തേക്ക് എത്തുവാനും ശത്രു രാജ്യത്ത് കടന്നു ചെല്ലുവാനുമുള്ള സാഹചര്യം ഒരുക്കിയത് ജാംബവാൻ എന്ന ഉപദേഷ്ടാവിൻ്റെ മൂല്യമേറുന്ന ധാർമ്മികമായിട്ടുള്ള ഉപദേശവാക്കുകളാണ് ഈ ഹനുമാനെ പോലും പ്രേരിപ്പിച്ചുകൊണ്ട് യുദ്ധം ജയിക്കുവാനും ശത്രു സൈന്യത്തെ കീഴടക്കുവാനുമുള്ള സാഹചര്യം സൃഷ്ടിച്ചതാരാ? ജാമ്പവാനാണ്. ജാംബവാൻ ഇല്ലെങ്കിൽ മറ്റാർക്കും ഇത് ഉപദേശിക്കാൻ അറിയില്ല. അതുകൊണ്ട് വളരെ പഴക്കം ചെന്ന പ്രായമുള്ള ആ കുടുംബത്തിലെ ഗുരുകാരണവന്മാരുടെ സ്ഥാനമുള്ള വാനര സൈന്യത്തിലെ പ്രമുഖനായ ഉപദേഷ്ടാവായി അറിയപ്പെടുന്നത് അതുകൊണ്ടാണ് ജാംബവാൻ. അങ്ങനെ ജാമ്പവാന്റെ ഉപദേശം കേട്ടാണ് ഹനുമാൻ നേരെ ലങ്കയിലേക്ക് ചാടുകയും തൻ്റെ ദൗത്യം പൂർണ്ണമായി നിറവേറ്റിയതും. ബാക്കി കഥ നമുക്കറിയാം. ഹനുമാൻ ലങ്കയിൽ ചെന്ന് എന്തൊക്കെ ചെയ്തു, അവസാനം യുദ്ധം വിജയിക്കുന്നത് വരെ വാനരപ്പടയെ നയിക്കുവാൻ അങ്ങനെ സുഗ്രീവനും ഹനുമാനും നളനും നീലനും ഗവയനും ഗവാക്ഷനും ഒരുപാട് പേരുകൾ, വാനരന്മാരുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാവരും ചേർന്നാണ് ആ ധർമ്മയുദ്ധം നയിച്ചത്. മനുഷ്യൻ മാത്രമല്ല മൃഗങ്ങളും ഒന്നടങ്കം രാവണ നിഗ്രഹത്തിലേക്ക് വഴി കാണിച്ചത് ഈ ഒരു സന്ദർഭമായിരുന്നു. ജാമ്പവാന്റെ ആ ഓർമ്മപ്പെടുത്തലാണ്, ഉത്തേജിപ്പിക്കലാണ്, നല്ല ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് പോലെ ഒരാളുടെ ശക്തിയെ അനന്തമായി ഉറഞ്ഞു കിടക്കുന്ന ഓരോരുത്തരിലും അനന്തമായ ശക്തിയുണ്ട്. ആ ചൈതന്യത്തെ തട്ടി ഉണർത്തുന്ന ഒരു പ്രക്രിയയാണ് ഹനുമാന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി ജാംബവാൻ എന്ന കവിശ്രേഷ്ഠൻ ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും എത്ര ഈശ്വരാർജിതമായ ബുദ്ധിയും ശക്തിയും എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നതിൻ്റെ അർത്ഥം ധാർമ്മികമായ കാര്യത്തിനായി ശ്രദ്ധയോടെ ഉപയോഗപ്പെടുത്തണമെന്ന മഹത്തായ സന്ദേശമാണ് ജാംബവാൻ എന്ന വാനരശ്രേഷ്ഠൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് വാൽമീകി മഹർഷി ഈ കഥയിലൂടെ സാന്ദർഭികമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം ചിന്തയാണ്, അത്തരം ബുദ്ധികളാണ് നമുക്ക് വേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.